അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam Kayarampara Neelikkavu ക്ഷേത്ര സമുച്ചയത്തിലെ തിരുവിളയാട്ട് ശിവക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിൻ്റെയും കരിങ്കല്ല് വിരിച്ച തിരുമുറ്റത്തിൻ്റെയും സമർപ്പണം നടത്തി. സമർപ്പണ സമ്മേളനം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali ഉദ്ഘാടനം ചെയ്തു.
30 ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചായിരുന്നു നവീകരണം. തന്ത്രി പനാവൂർ നാരായണൻ നമ്പൂതിരി ദീപപ്രോജ്വലനം നിർവഹിച്ചു. നീലിക്കാവ് ഭഗവതിക്കൊരുക്കിയ ഗോളക സിനിമാ നിർമ്മാതാവ് എം മുകുന്ദൻ സമർപ്പിച്ചു. Malabar Devaswom Board commissioner TC Biju, ബോർഡംഗം A Ramaswamy എന്നിവർ വിശിഷ്ടാതിഥികളായി. നവീകരണ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ KK Raghunath, ക്ഷേത്ര പുനരുദ്ധരണ committee president V Bharathan, secretary K Bhageerathan തുടങ്ങിയവർ സംസാരിച്ചു.
കയറേണ്ടി വരും. ഇതാരുടെ പണമാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടായാൽ മതി. ആ സത്യസന്ധതയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? ആരാ വിശ്വാസി? ഞാൻ വിശ്വാസിയാണോ അല്ലയോ? നിങ്ങളെങ്ങനെ തീരുമാനിക്കുക? നിങ്ങൾ ഓരോരുത്തരും വിശ്വാസിയാണോ ഭക്തരാണോ എന്ന് ആർക്കാ തീരുമാനിക്കാനുള്ള അധികാരം? പനി അളക്കാനുള്ള തെർമോമീറ്റർ പോലെ ഉണ്ടോ? ഭക്തി അളക്കാനുള്ള യന്ത്രം വല്ലതും കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ല.
Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.